എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ദിരാഗാന്ധിയുടെ മരണം അന്ന് നടന്നത് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത് ഉച്ചനേരം. അന്ന് ഒഡീഷയിലെ ഭുവനേശ്വർ നഗരത്തിൽ തിരഞ്ഞെടുപ്പ് റാലി നടക്കുകയായിരുന്നു. ആ റാലിയിൽ പ്രസംഗിക്കുന്നതിനു വേണ്ടി ഇന്ദിരാഗാന്ധി പോഡിയത്തിനടുത്തേക്ക് നീങ്ങിയപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ പതിവുപോലെ പ്രസംഗത്തിന്റെ പകർപ്പുണ്ടായിരുന്നു. തന്റെ വിശ്വസ്തനായ മാധ്യമ ഉപദേഷ്ടാവ് എച്ച് വൈ ഐ ശാരദാ പ്രസാദ് തയ്യാറാക്കിയതായിരുന്നു ആ പ്രസംഗം. റാലികളിലൊക്കെ മാധ്യമ ഉപദേഷ്ടാവ് നൽകുന്ന പ്രസംഗത്തിന്റെ പകർപ്പ് നോക്കി വായിക്കുന്നതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പതിവ് രീതി. എന്നാൽ പതിവിന് വിരുദ്ധമായി അന്ന് റാലിയിൽ അണിനിരന്നവരായ കാണികളെ നോക്കി ഇന്ദിരാഗാന്ധി പറഞ്ഞ ആ വാക്കുകൾ ഏറെ പ്രശസ്തമാണ്. ആ വാക്കുകൾ ഏറെ പ്രവചനാത്മകമായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്ന് ഞാൻ ജീവനോടെയുണ്ട്. നാളെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്റെ അവസാന ശ്വാസം വരെ ഞാൻ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. രാജ്യസേവനത്തിന്റെ പേരിൽ ജീവൻ വെടിയേണ്ടി വന്നാലും ഞാൻ അഭിമാനിക്കും. എന്റെ ഓരോ തുള്ളി രക്തവും രാജ്യത്തിന്റെ ശാക്തീകരണത്തിനു മാത്രമായിരിക്കും. ഇന്ദിരാഗാന്ധി മരിക്കുന്നതിനു മുമ്പ് ഒഡീഷയിൽ നടത്തിയ പ്രസംഗം ഇതായിരുന്നു. അവ ഉച്ചരിച്ചു നേരത്തോട് നേരം കഴിയും മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ ചോര ആ മണ്ണിൽ ചീന്തി. റാലിയിൽ പ്രസംഗിച്ച ശേഷം ഇന്ദിരാഗാന്ധി രാജ്യസഭയിലേക്ക് മടങ്ങുമ്പോൾ ഒഡീഷ ഗവർണർ ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മാഡം മരണത്തെപ്പറ്റി പറഞ്ഞത് എന്നെ ആകെ ഞെട്ടിച്ചു. ഞാൻ വളരെ ആത്മാർത്ഥമായാണ് പറഞ്ഞതെന്ന് ഇന്ദിരാഗാന്ധിയും പറഞ്ഞു. അന്ന് രാത്രി ദില്ലിയിൽ എത്തിയപ്പോഴേക്കും ഇന്ദിരാഗാന്ധി വളരെ ക്ഷീണിതയായി. എന്നിട്ടും ഇന്ദിരാഗാന്ധിക്ക് രാത്രി ഉറക്കം ഒട്ടും ശരിയായില്ല. പിറ്റേ ദിവസം രാവിലെ ഏഴരയോടെ പ്രാതൽ കഴിക്കുന്നതിന് വേണ്ടി ഡൈനിങ് ടേബിളിലേക്ക് എത്തി. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തികച്ചും ലൈറ്റ് ആയിരുന്നു. പ്രാതലിനു ശേഷം പതിവുള്ള ചെറിയ മേക്കപ്പ് ടച്ച് ചെയ്തു. അപ്പോഴേക്കും ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ ഡോക്ടർ മധു ഇന്ദിരാഗാന്ധിയെ പരിശോധിക്കാൻ എത്തി. ഇതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ രാവിലത്തെ പ്രാഥമിക കാര്യങ്ങൾ. പതിവുള്ള പോലെ അപ്പോയിൻമെന്റിലേക്ക് കടന്നു. അന്ന് ഇന്ദിരാഗാന്ധിയുടെ ആദ്യത്തെ അപ്പോയിൻമെന്റ് പീറ്റർ ഉസ്തിനൽ എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രകാരനുമായിട്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുമായിട്ട് ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇന്ത്യയിലേക്ക് എത്തിയ ഉസ്തിനൽ ഒഡീഷയിൽ കൂടെ നടന്ന് ഇന്ദിരാഗാന്ധിയുടെ കുറേ ഫൂട്ടേജ് എടുത്തിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ജെയിംസ് കലിഗൻ, മിസോറാമിൽ നിന്നുള്ള ഒരു നേതാവ് എന്നിവരെ കാണാനുണ്ടായിരുന്നു. രാത്രി ബ്രിട്ടീഷ് രാജകുമാരി ആനിന് വിരുന്ന് കൊടുക്കുക എന്നൊക്കെയായിരുന്നു അന്നത്തെ പ്ലാൻ. സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ്. ഇന്ദിരാഗാന്ധി പുറത്തേക്കിറങ്ങി. ആ സമയം പ്രധാനമന്ത്രിയുടെ വസതിയുടെ വളപ്പിലൊക്കെ സുഖകരമായ ഒരു വെയിൽ തെളിഞ്ഞു നിന്നിരുന്നു. പ്രധാനമന്ത്രിക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി അംഗരക്ഷകൻ നാരായൺ സിംഗ് ഒരു കറുത്ത കുടയുമായി കൂടെ നടന്നു.
രണ്ടടി പിന്നിലായി കോൺഗ്രസ് നേതാവ് ആർ. കെ. ധവാനും ഒപ്പം അദ്ദേഹത്തിന് പിന്നിലായി ഓർഡർലി നാഥുറാം. അല്പം പിന്നിലായി സുരക്ഷയുടെ ചുമതലയുള്ള കാമേശ്വർ ദയാൽ. നടന്ന് നടന്ന് ഇന്ദിരാഗാന്ധി അക്ബർ ഗേറ്റിനടുത്ത് എത്താനായപ്പോഴേക്കും ഇന്ദിരാഗാന്ധി ധവാനോട് എന്തോ പറയുന്നുണ്ടായിരുന്നു. യമൻ സന്ദർശനത്തിന് പോയ പ്രസിഡന്റ് ഡെയ്ൻ സിൽക്സിന്റെ സംഘത്തിന് കൈമാറാൻ ഒരു സന്ദേശം ഇന്ദിരാഗാന്ധി ധവാനെ ഏൽപ്പിച്ചു. പറഞ്ഞതുപോലെ തന്നെ പ്രസിഡന്റിനോടും സംഘത്തിനോടും രാത്രി ഏഴ് മണിയോടെ തിരിച്ച് ദില്ലി പാലം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അതിനു ശേഷം ബ്രിട്ടീഷ് രാജകുമാരി ആനിനും വിരുന്നിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ധവാൻ മറുപടി നൽകി. എന്നാൽ ആർ. കെ പറഞ്ഞു തീരും മുമ്പ് എല്ലാവരെയും വിറപ്പിച്ചുകൊണ്ട് വിക്കറ്റ് ഗേറ്റിനു അടുത്ത് ഡ്യൂട്ടിയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ ബിയാന്ത് സിംഗ് തന്റെ റിവോൾവർ എടുത്ത് ഇന്ദിരാഗാന്ധിയുടെ മേലെ നിറയൊഴിച്ചു. വെടിയുണ്ട ഇന്ദിരാഗാന്ധിയുടെ വയറ്റിൽ തുളച്ചുകയറി. ഇന്ദിരാഗാന്ധി വലതു കൈകൊണ്ട് മുഖം മറച്ചു. അപ്പോഴേക്കും അടുത്തേക്ക് വന്നിരുന്ന ബിയാന്ത് സിംഗ് പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്നും രണ്ട് തവണ വെടിയുണ്ടയുതിർത്തു. ഇന്ദിരാഗാന്ധിയുടെ ചുമലിലും നെഞ്ചിലും തറച്ചുകയറി. ഈ സംഭവം നടക്കുന്നതിന് അഞ്ചടി അകലെയായി സപ്തം സിംഗ് തന്റെ തോമസൺ ഓട്ടോമാറ്റിക് ഗണ്ണുമായി നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം വെടിയേറ്റ് ഇന്ദിരാഗാന്ധി വീണപ്പോൾ തന്നെ സപ്തം സിംഗ് പേടിച്ചുപോയി. അടുത്ത നിമിഷം ബിയാന്ത് സിംഗിന്റെ ഘോര ശബ്ദം മുഴങ്ങി. "സപ്തം, ഗോലി ചലാവോ" എന്നായിരുന്നു അത്. ഞെട്ടിയുണർന്ന സപ്തം സിംഗ് തന്റെ യന്ത്രത്തോക്കിലെ ഇരുപത്തഞ്ച് ഉണ്ടകളും ഇന്ദിരാഗാന്ധിയുടെ ദേഹത്തേക്ക് നിറയൊഴിച്ചു. മറ്റ് സുരക്ഷാ ഭടന്മാർക്ക് അതുവരെ തിരിച്ചു ഒരു വെടി പോലും പൊട്ടിക്കാനായില്ല. സപ്തം സിംഗ് തന്റെ യന്ത്രത്തോക്കിലെ ഉണ്ടകൾ ഇന്ദിരാഗാന്ധിയുടെ മേലേക്ക് പായിച്ചുകൊണ്ടിരുന്ന നേരത്ത് ഏറ്റവും പിന്നിലുണ്ടായിരുന്ന രാമേശ്വർ ദയാൽ മുന്നോട്ട് വന്നു. അടുത്തേക്ക് വന്നപ്പോൾ ബിയാന്ത് സിംഗിന്റെ തോക്കിലെ ഉണ്ട അദ്ദേഹത്തിന്റെ കാലിൽ തറച്ചുകയറി. അദ്ദേഹം നിലത്ത് വീണുപോയി. വെടിയുണ്ടകളുടെ ഒച്ച കേട്ട് എന്തോ പന്തികേട് സംഭവിച്ചു എന്ന് മനസ്സിലായ ഇന്ദിരാഗാന്ധിയുടെ അനുയായികൾ അങ്ങോട്ടോടി. വെടിയുണ്ടകളേറ്റ ഇന്ദിരാഗാന്ധിയുടെ ശരീരം കണ്ട് അവർ പരിഭ്രാന്തരായി. അവർ പരസ്പരം അമ്പരന്നുപോയി. അപ്പോഴേക്കും നമ്പർ വൺ അക്ബർ റോഡിൽ നിന്ന പോലീസ് ഓഫീസർ ഗിരീഷ് കുമാർ ബഹളം കേട്ട് അങ്ങോട്ടോടി വന്നു. ഈ സമയത്ത് ബിയാന്ത് സിംഗും സപ്തം സിംഗും തങ്ങളുടെ ആയുധങ്ങൾ നിലത്തിട്ടു. എന്നിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നാരായൺ സിംഗ് മുന്നോട്ട് വന്നു ബിയാന്ത് സിംഗിനെ കീഴ്പ്പെടുത്തി. ഗാർഡ് റൂമിൽ നിന്ന് ഓടിവന്ന അരുണി ബീബി ഭടൻ സപ്തം സിംഗിനെയും കീഴ്പ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ വസതിക്ക് അരികിൽ സാധാരണ ഒരു ആംബുലൻസ് തയ്യാറായി നിൽക്കുമായിരുന്നു. അന്ന് അതിന്റെ ഡ്രൈവർ അപ്രത്യക്ഷമായിരുന്നു. കരളിന്റെ വലതുഭാഗത്ത് ഉണ്ട തറച്ചുകയറി. വെടിയുണ്ട ഏറ്റ പന്ത്രണ്ട് മുറിവുകളുണ്ടായിരുന്നു. ചെറുകുടലിനും കാര്യമായ ക്ഷതമേറ്റു. ശ്വാസകോശത്തിൽ വെടിയുണ്ടകൾ തുളച്ചുകയറി. വാരിയെല്ലുകൾ വെടിയുണ്ടകളേറ്റ് ഒടിഞ്ഞുപോയി. ഹൃദയം മാത്രം വെടിയുണ്ടകളേൽക്കാതെ രക്ഷപ്പെട്ടു. സ്വന്തം സുരക്ഷാക്കാരുടെ വെടിയേറ്റ് നാലഞ്ച് മണിക്കൂറിനുള്ളിൽ അങ്ങനെ ഇന്ദിരാഗാന്ധി മരിച്ചു.